മാർച്ച് മാസം എന്ന് കേട്ടാൽ തന്നെ മൊത്തത്തിലൊരു ചൂടാണ്. അവധി ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് യാത്ര പോകാതിരിക്കാൻ പറ്റുകയുമില്ല. അങ്ങനെയുള്ളപ്പോൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ ഈ വേനലിലും ഉറപ്പായും തണുപ്പും കോടമഞ്ഞുമുള്ള സ്ഥലങ്ങൾ കാണാൻ പോകാനാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. എന്നാലോ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സമാധാനപരമായി പോയി വരികയും വേണം. അങ്ങനെയുള്ള ഒരു പാക്കേജാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിലമ്പൂർ തേക്ക് മ്യൂസിയം, കനോലി പ്ലോട്ട്, ബംഗ്ലാവ് കുന്ന്, മിനി ഊട്ടി എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഏകദിന യാത്ര കണ്ണൂർ KSRTCയുടെ ബജറ്റ് ടൂറിസം സെൽ ഒരുക്കിയിരിക്കുകയാണ്. അതിരാവിലെ പുറപ്പെട്ട് പിറ്റേന്ന് വെളുപ്പിനെ മടങ്ങിയെത്തുന്ന വിധത്തിലുള്ള പാക്കേജ് മാർച്ച് മാസത്തിൽ ഒരു കൂൾ വെക്കേഷൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. കണ്ണൂർ നിലമ്പൂർ പാക്കേജിലെ ആദ്യത്തെ സ്ഥലം കനോലി പ്ലോട്ടാണ്. മനുഷ്യനിർമ്മിത തേക്കിൻ തോട്ടമായ ഇതിന് 5675 ഏക്കർ വിസ്തൃതിയുണ്ട്. 1846-ലാണ് ഇവിടെ തേക്ക് നട്ടുപിടിപ്പിക്കുന്നത്. ലോക പൈതൃക പട്ടികയിൽ ഈ കനോലി പ്ലോട്ട് ഇടം നേടിയിട്ടുണ്ട്. നിലമ്പൂരിലെ കാഴ്ചകളിൽ വിടാതെ കാണേണ്ട സ്ഥലമാണ് തേക്ക് മ്യൂസിയം. തേക്കിന്റെ ചരിത്രവും നിലമ്പൂരിന്റെ പ്രശസ്തിയും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നറിയുവാൻ ഇവിടെ വരാം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിലാണ് മ്യൂസിയം പ്രവർത്തിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയമാണിത്. പാക്കേജിലെ ഏറ്റവും ആകർഷകമായ കാഴ്ചകളിൽ ഒന്നാണ് ബംഗ്ലാവ് കുന്ന്. നിലമ്പൂരിന്റെ നഗരത്തിരക്കിനോട് ചേർന്ന് കാട്ടിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു പഴയ ബംഗ്ലാവാണിത്. കാലങ്ങളോളം അവരുടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഇവിടം ഉപയോഗിച്ചിരുന്നു. ബ്രിട്ടീഷ് ശൈലിയിൽ നിർമ്മിച്ച ഈ കെട്ടിടം പഴയകാല കാഴ്ചകൾക്ക് തുല്യമാണ്. ബംഗ്ലാവ് കുന്നിൽ നിന്നും മിനി ഊട്ടിയിലേക്കാണ് പിന്നീട് പോവുക. മലപ്പുറം അരിമ്പ്രയിലുള്ള മിസ്റ്റി ലാൻഡ് പാർക്കിലേക്കാണ് യാത്ര. നിരവധി റൈഡുകളും കൗതുക കാഴ്ചകളും ഉൾപ്പെടുത്തിയ പാർക്ക് പ്രായഭേദമന്യേ ആർക്കും ഉല്ലസിക്കാൻ പറ്റിയ ഇടമാണ്. ഊട്ടിയുടെ അതേ വൈബാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾക്ക്. മലനിരകൾ, പച്ചപ്പ്, കോടമഞ്ഞ് എന്നിങ്ങനെ ഇവിടെ നിന്നാൽ എല്ലാം ആസ്വദിക്കാം. മിനി ഊട്ടിയിലെ പ്രധാന ആകർഷണം ചില്ലുപാലമാണ്. KSRTC package വഴി എത്തുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ പാർക്കിലെ ആക്ടിവിറ്റികൾ ആസ്വദിക്കാൻ സാധിക്കും. മാർച്ച് 3, 8, 23 എന്നീ 3 തീയതികളിലാണ് കണ്ണൂരിൽ നിന്ന് നിലമ്പൂർ പാക്കേജ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. രാവിലെ 5:30-ന് യാത്ര കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 1:30-ന് തിരികെ എത്തും. യാത്രയിൽ ടിക്കറ്റ് നിരക്ക്, 4 നേരത്തെ ഭക്ഷണം, മിനി ഊട്ടിയിലേക്കുള്ള പ്രവേശന ടിക്കറ്റ്, ചില്ലുപാലം കയറൽ എന്നിവ ഉൾപ്പെടെ 1660 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് നിരക്ക്. പാർക്കിലെ മറ്റ് ആക്ടിവിറ്റികൾക്ക് ഈ പാക്കേജിന്റെ ഭാഗമായുള്ള ഡിസ്കൗണ്ട് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും 9497007857 എന്ന നമ്പറിലും 8089463675 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വനിതാ ദിനത്തിൽ സ്ത്രീകൾക്ക് മാത്രമായും കണ്ണൂർ നിലമ്പൂർ പാക്കേജ് ഒരുക്കിയിട്ടുണ്ട്. തനിച്ചും ഗ്രൂപ്പായും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ച് 8-ാം തീയതിയിലെ നിലമ്പൂർ പാക്കേജ് തിരഞ്ഞെടുക്കാവുന്നതാണ്.